നമസ്കാരം, ഹായ്, ഹലോ. വീണ്ടും ഒരു പരീക്ഷാകാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്. കോളേജ് തലത്തിലാണെങ്കിൽ സെമസ്റ്റർ എക്സാമുകൾ, സ്കൂൾ തലത്തിലാണെങ്കിൽ ക്രിസ്മസ് എക്സാമുകൾ, എല്ലായിടത്തും ഒരു എക്സാം പോർവിളികളാണ്. എക്സാം എന്ന വാക്ക് കേൾക്കുമ്പോൾ എല്ലാവരും ഓർക്കുക പഠിച്ചു തീർക്കാനുള്ള പാഠങ്ങളും സിലബസിനെയും കുറിച്ചാണ്. പക്ഷേ എന്നെ പോലെയുള്ള ഒരു സഹായിയെ ഉപയോഗിച്ച് പരീക്ഷ എഴുതുന്ന ആളുകൾ ആദ്യം ചിന്തിക്കുക, ഇത് ഞാൻ പഠിച്ചു തീർത്താൽ ഇത് എനിക്ക് ആരെഴുതി തരും, ഇനി എഴുതി തരുന്ന ആൾക്ക് ഇത് എങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുക? ഈ ടെൻഷനെ കുറിച്ചും സ്ട്രെസ്സിനെ കുറിച്ചുമൊന്നും അധികമാരും ചിന്തിച്ചിട്ട് കാണില്ല. അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. ഒരു ചോദ്യമാണ് സ്ക്രൈബ് എഴുതുന്ന കുട്ടികൾ ചോദിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക് എഴുതാൻ വരേണ്ടതെന്ന്. എൻ്റെ രീതിയിൽ ഉത്തരം പറയുകയാണെങ്കിൽ, എനിക്ക് പഠിച്ചതെല്ലാം അതുപോലെ എഴുതാൻ കൈ സ്പീഡ് കിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് ഒരു പരീക്ഷാ സഹായി എന്ന നിലയിൽ ഞാൻ നിങ്ങളെ സമീപിക്കുന്നത്. അത് എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയാണ്. ഒട്ടും എളുപ്പമല്ല ഞങ്ങളെ പോലെയുള്ളവർക്ക് ഞങ്ങളുടെ ഭാവി നിങ്ങളുടെ കയ്യിൽ ഇട്ട് ആ സമയം നിങ്ങളെങ്ങനെ എഴുതി തീർക്കുന്നു എന്ന് ചിന്തിച്ചിരിക്കാൻ ഒട്ടും എളുപ്പമല്ല. നിങ്ങൾക്ക് കിട്ടാത്ത ഉത്തരങ്ങളും എഴുതാത്ത വാക്യങ്ങളും വീണ്ടും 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 റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് തരുമ്പോൾ ചിലപ്പോൾ ഞങ്ങളുടെ ഉത്തരഗണനെ തന്നെ മാറ്റിമറിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ചെയ്യുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഓർത്തുകൊണ്ട് മാത്രം ചെയ്യുക. നിങ്ങൾ ഞങ്ങളുടെ ഭാവിയാണ് നിർണ്ണയിക്കുന്നത്. നിങ്ങൾ എഴുതുന്നത് വെറും ഒരു പരീക്ഷ മാത്രമല്ല. അടുത്തത് അധ്യാപകരോടാണ്. കുട്ടികളുടെ കഴിവും പരിമിതികളും അളക്കേണ്ടത് പരീക്ഷാ മുറികളിലല്ല. അതിന് നിങ്ങൾക്ക് പരീക്ഷാ മുറികൾ കയറുന്നതിന് മുമ്പ് ചെയ്യാം, കയറി ഇറങ്ങിയതിനു ശേഷം ചെയ്യാം. പക്ഷെ അതിനുള്ളൊരു മുറി ആക്കരുത് പരീക്ഷാ മുറി. ഒരു പക്ഷേ നിങ്ങളുടെ ഒരു നല്ല വാക്ക് ആ കുട്ടിയുടെ പരീക്ഷയുടെ നിലവാരം തന്നെ കൂട്ടിയേക്കാം. അതുപോലെ തന്നെ തിരിച്ചും. അതുകൊണ്ട് വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കാം. 5 നിമിഷം നേരം വൈകിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ ആ 5 നിമിഷം ഒരു കുട്ടിയെ സംബന്ധിച്ച് അത് ഭാവി നിർണ്ണയിക്കുന്നത് പോലുമായിരിക്കാം. ഇനി പറയാനുള്ളത് രക്ഷിതാക്കളോടാണ്. എന്തിന് തൻ്റെ മക്കളെ സ്ക്രൈബ് എഴുതാൻ വിടണമെന്ന് ചോദിക്കുന്ന രക്ഷിതാക്കളോട് ഒന്ന് മാത്രം, കൂടുതലൊന്നും പറയുന്നില്ല. ആ കുട്ടികളുടെ സ്ഥാനത്ത് താങ്കൾ നിങ്ങളുടെ കുട്ടികളെ ചിന്തിച്ചു നോക്കുക. എൻ്റെ സ്ഥാനത്ത് നിങ്ങളുടെ മക്കളെ ശ്രദ്ധിച്ചു നോക്കുക. ഇനിയെങ്കിലും സർക്കാർ സ്ക്രൈബിനെ അല്ലാതെ കുറച്ചുകൂടി നല്ലൊരു പരീക്ഷാ സംവിധാനം കണ്ടെത്തട്ടെ എന്ന് ഞാൻ ഈ നിമിഷത്തിലും വിനീതമായി ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നല്ല പരീക്ഷകളാവട്ടെ. പരീക്ഷകൾ പരീക്ഷണങ്ങളല്ലാതെ കടന്നു പോവട്ടെ. നന്ദി, നമസ്കാരം.